നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ഭൂരിപക്ഷത്തെ സംബന്ധിച്ചുള്ള അവകാശവാദത്തിൽ സതീശന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കാറ്റഴിച്ചു വിട്ട ട്യൂബ് പോലെയാണ്. അതെന്താ ഇങ്ങനെ വിറയ്ക്കുന്നത്? ഇത്രയും ദിവസം എന്തായിരുന്നു അവകാശവാദം? ഇത്രയും ദിവസം മാധ്യമങ്ങളുടെ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പാലക്കാടത്തെ ഭൂരിപക്ഷത്തെക്കുറിച്ച് സതീശൻ പറഞ്ഞുകൊണ്ടിരുന്ന വാചകങ്ങളൊക്കെ നിങ്ങൾ മറന്നു. ഓർത്തെടുക്കണമെന്നേ. കാര്യം ഒരു വാക്കൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവസാനിക്കുന്നത് വരെ അതേ ആത്മവിശ്വാസത്തിൽ പറയുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നേരത്തെ ഉണ്ടായിരുന്ന പല വിലയിരുത്തലുകളും അതെല്ലാം പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നു. ഇത്രയും ദിവസം തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ആവർത്തിച്ച് പാലക്കാട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ തള്ളലുണ്ടല്ലോ, അതിന് മിടുക്കനാണല്ലോ. അദ്ദേഹം പറഞ്ഞ ഭൂരിപക്ഷം എത്രയിന് മേളിലാണ്? അതും ഒന്നും രണ്ടും തവണയല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തി എത്രയായിരുന്നു അവകാശപ്പെട്ടതെന്നൊന്ന് കേട്ടെ.
ഞങ്ങൾ പ്രതീക്ഷിച്ച പോളിംഗ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ പറഞ്ഞത് ടൗണിൽ പോളിംഗ് കൂടിയെന്നും ഗ്രാമപ്രദേശത്ത് പോളിംഗ് കുറഞ്ഞെന്ന്, അത് ശരിയല്ല. ടൗണിൽ പോളിംഗ് കുറയുകയും ഗ്രാമപ്രദേശത്ത് പോളിംഗ് കൂടുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം കൃത്യമായിട്ട് പോളിംഗ് നടന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാ വോട്ടും കൊണ്ടുപോയി പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളത് പരിശോധിച്ചു. രാത്രി തന്നെ ഇന്നലെ മുഴുവൻ ബാലറ്റ് അക്കൗണ്ടുകൾ ഞങ്ങൾ പരിശോധിച്ചു. അപ്പോൾ വലിയ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഉണ്ടായതിനേക്കാൾ ഉജ്ജ്വലമായ വിജയം നമുക്കുണ്ടാവും. പാർലമെൻറ്റ് ഇലക്ഷനേക്കാൾ കൂടുതൽ വോട്ട് പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കേന്ദ്രങ്ങളിൽ 2021 അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാൾ നല്ല രീതിയിൽ വോട്ട് കൂടുതൽ പോൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കണക്ക്, ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട സ്ഥലമാണത്. 5 പ്രാവശ്യം ഞങ്ങളുടെ പ്രവർത്തകർ വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള, 5 സ്ക്വാഡ് നടത്തിയിട്ടുള്ള, അതിൻ്റെ നല്ല റിസൾട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ അവകാശവാദങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും വോട്ടെടുപ്പ് കഴിഞ്ഞല്ലോ, ഇപ്പം നമുക്ക് ഒരു 2 ദിവസം കൂടി കാത്തിരുന്നാൽ മതി. പക്ഷേ ഞങ്ങളുടെ കണക്കതാണ്. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഞങ്ങൾ താഴെ തട്ടിൽ നിന്ന് വീടുകൾ കയറിയ സ്ക്വാഡ് പ്രവർത്തകരുടെ അസസ്മെൻറ്റ് ഞങ്ങൾ കംപ്ലീറ്റ് വിശകലനം ചെയ്താണ് നല്ല ഭൂരിപക്ഷത്തിൽ, 10,000-ലേറെ ഭൂരിപക്ഷത്തിൽ, ഒരുപക്ഷെ 15,000 കടന്നുപോയാലും അത്ഭുതപ്പെടാനില്ലാത്ത ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും എന്നാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. അല്ല, സന്ദീപ് വാര്യറിൻ്റെ വരവുണ്ടാകുന്നതിന് മുമ്പ് തന്നെ 10,000-ലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ഐക്യജനാധിപത്യ മുന്നണി BJPയെ തോൽപ്പിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ CPMൻ്റെ ചില പ്രവർത്തനങ്ങൾ കൊണ്ടും BJPയുടെ ചില പ്രവർത്തനങ്ങൾ കൊണ്ടും സന്ദീപ് വാര്യറിൻ്റെ കടന്നുവരവും എല്ലാം കൊണ്ട് അത് 10,000-ൽ നിന്ന് അതിൻ്റെ മുകളിലേക്ക് പോകുന്ന കാഴ്ചയാണ് അവസാന നിമിഷം തെരഞ്ഞെടുപ്പിലുണ്ടാകുന്നത്. നിങ്ങൾ നോക്കിക്കോ.
10,000, 15,000, 3,800 വോട്ടിനാണ് അവിടെ ഷാഫി എഴഞ്ഞ് ജയിച്ചത്. അവിടെയാണ് സ്വന്തം ദത്തുപുത്രനായിട്ടുള്ള വ്യാജനെ കൊണ്ടുവന്ന് നിർത്തിയതിനു ശേഷം 15,000 വോട്ടിന് വരെ വിജയിക്കുമെന്ന് അവകാശപ്പെട്ടത്. അത് എത്ര തവണ? ഒരു 3 തവണയെ നിങ്ങളെ കേൾപ്പിച്ചോളൂ.
ഇത് അവസാനം വരെ സന്ദീപ് ജി വാര്യരെ കൊണ്ടുവന്നപ്പോ അതങ്ങ് കുത്തനെ കയറി കഴിഞ്ഞു. ഇപ്പോ ഏറ്റവും ഒടുവിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇന്നലെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷവും ഇന്നും സതീശനോട് ഇതേ ചോദ്യം ആവർത്തിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലെ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ വിലയിരുത്തൽ, ഞങ്ങളുടെ ബൂത്ത് തല അസസ്മെന്റ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനൊരു കാര്യം പറയുന്നത്. സ്വാഭാവികമായിട്ട് എല്ലാ വിഷയവും പഠിച്ചു പറയുന്ന സതീശൻ ഒരു കാര്യം പറഞ്ഞാൽ ആ വാചകത്തിൽ കല്ല് പോലെ ഉറച്ചു നിൽക്കണ്ടേ? പക്ഷെ ഇന്നിപ്പോ മുട്ടിടി, എന്തോ ഒരു വിറയല് പോലെ. ആ വിറയൽ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? എവിടെയൊക്കെയോ എന്തൊക്കെയോ ചോർന്നു പോയിരിക്കുന്നു. ആ ചോർന്നു പോകാനുള്ള കാര്യം എന്താണ്? രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇരട്ട വോട്ട് ഉൾപ്പെടെ പലയിടത്തും വ്യാജനെ കുത്തി നിറച്ച് ചില ഗിമ്മിക്കുകൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം പൊളിച്ച് പാളീസാക്കി കയ്യിൽ കൊടുത്തപ്പോ ഇപ്പോ വിജയത്തെക്കുറിച്ച് അവകാശവാദം പറയാനായിട്ട് സതീശന്റെ തണ്ട് വിറയ്ക്കുന്നു. എന്തുകൊണ്ട്? ഒന്ന് കേട്ടെ.
ഞങ്ങളുടെ ഇലക്ഷൻ അസസ്മെന്റ് 10,000-ൽ മീതെ വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്നുള്ളതാണ്. ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് ഈ cpm, BJP ഇതൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് കൂടുതൽ അനുകൂലമായി ഞങ്ങളിലേക്ക് തിരിഞ്ഞ് അത് 15,000 വരെ പോയാലും അത്ഭുതപ്പെടാനില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ പറഞ്ഞത് ഇലക്ഷന് മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനിയിപ്പോ എന്തായാലും ഇത് ഇലക്ഷൻ എല്ലാം അതിൻ്റെ അകത്തല്ലേ എണ്ണാൻ വേണ്ടി ഇരിക്കുകയല്ലേ. ഇനി വെറുതെ അമിതമായ അവകാശവാദങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ എല്ലാവർക്കും ജയിക്കുമെന്ന് പറയണം. കൗണ്ടിങ്ങിനെങ്കിലും ആൾ പോകണ്ടേ?
ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വന്നാലേ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ് വന്ന എക്സിറ്റ് പോളും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെന്റ് ഇലക്ഷന്റെ യഥാർത്ഥ റിസൾട്ടും എക്സിറ്റ് പോളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ഒരു ഏജൻസി പോലും പറഞ്ഞില്ല. അതുകൊണ്ട് അതിന്റെയൊക്കെ വിശ്വാസ്യതയൊക്കെ, എക്സിറ്റ് പോളിനൊന്നും വിശ്വാസ്യതയില്ലേ.
ഇന്നലെ വൈകുന്നേരം പരവൂരിലേക്ക് വണ്ടിയും പിടിച്ച് പോകുന്നതിന് മുന്നോടിയായിട്ട് നടത്തിയ ഒരു പ്രതികരണമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇന്ന് അദ്ദേഹം പറഞ്ഞ പ്രതികരണമാണ്. എന്തോ അവകാശവാദങ്ങൾക്കൊക്കെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ ഇങ്ങനെ അല്ലല്ലോ ഡയലോഗ് അടിച്ചിരുന്നത്. ഡയലോഗ് എന്ന് പറഞ്ഞ കൊമ്പത്ത് കയറിയിരുന്നുള്ള വാചക കസർത്തിനിടയിൽ 10,000 15,000 എന്നൊക്കെ ആത്മവിശ്വാസത്തിൽ പറഞ്ഞ വ്യക്തി ഇപ്പോ എന്തേ ആ വാചകം, ഇപ്പോ എന്തേ ആ കൃത്യമായിട്ടുള്ള അഞ്ചക്ക നമ്പർ പറയുന്നില്ല? ഉപതെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റ് എന്നാണ് രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ ചാക്കാലയെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞത്. ആ സഹതാപത്തിൽ വിജയിച്ചു കയറി വന്നതിനെയും അവിടെയെല്ലാം ചന്ദ്രകളഭം കൊണ്ടിട്ട് പ്ലേ ചെയ്യിച്ചും മറ്റൊന്ന് കല്ലറയിലേക്ക് നിരന്തരം വിനോദസഞ്ചാരം നടത്തി വിജയിച്ചതിനെ മുൻനിർത്തിക്കൊണ്ടാണ് പാലക്കാട് വന്നത്. പക്ഷെ സഹതാപമോ വേണ്ടത്ര സ്ട്രാറ്റജിയൊന്നും അവിടെ നടന്നില്ല. അപ്പോ 10,000 15,000 എന്നുള്ള ഇന്നലത്തെ മാധ്യമങ്ങൾക്ക് മുന്നിലെ തള്ള് ഒറ്റയടിക്ക് അങ്ങ് തുറന്നു വിട്ടത് കണക്ക് പോവുകയാണ്. ഇനിയിപ്പോ 2 ദിവസമേ ഉള്ളൂ, ആൾക്കാർ മറക്കില്ല. അപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞ അത് ഹോട്ടായിട്ട് വെളിയിൽ വരുമെന്ന് കരുതിക്കൊണ്ട് ഇന്നലകളിൽ പറഞ്ഞതിനെ അങ്ങ് വിദഗ്ധമായി വിഴുങ്ങുകയാണ്. കാര്യം ഇനി മാധ്യമങ്ങൾ അത് ചോദിക്കില്ലല്ലോ. ഇന്ന് പോലും ആ ചോദ്യം 15,000 വോട്ടിന് വിജയിക്കുമെന്നല്ലേ ഇന്നലെ പറഞ്ഞിരുന്നത്, എന്തുകൊണ്ടത് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നില്ല എന്ന ചോദ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ സേഫാണ്. നമ്മളുടെ കുറെ അടിമകളെ ആയിട്ടുള്ള കൂലിയെഴുത്തുകാരെ കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഒരു ചോദ്യവുമില്ല. പറഞ്ഞ വാക്കുകൾ, അതായത് സരിൻ ആവർത്തിച്ച് ഇന്നലെയും പറയുന്നുണ്ട്, ഇന്നും പറയുന്നുണ്ട്. പക്ഷേ അടിമ പോലും, ആരുടെ സതീശന്റെ അടിമ പോലും എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമെന്ന് വായി തുറന്ന് പറയാൻ ധൈര്യം കിട്ടുന്നില്ലെങ്കിൽ, സിറ്റിംഗ് സീറ്റാണ്, അത് ഇടതുപക്ഷത്തിന്റെ സീറ്റല്ല, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇടതുപക്ഷം ഇത്രയും ശക്തമായിട്ട് അവിടെ മത്സരം കൊടുത്ത് കയറി വന്നിട്ടുണ്ടെങ്കിൽ, അവകാശവാദങ്ങളെ പൊളിച്ചടുക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? അവിടെ ആരാണ് യഥാർത്ഥ കറുത്ത കുതിര എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് പി സരിൻ തന്നെയാണ്. പി സരിൻ കൊടുത്ത അതിശക്തമായിട്ടുള്ള മത്സരം വായ്ക്കകത്ത് ബോണ്ട കയറിയിരിക്കുന്ന അവസ്ഥയാണ്. ഇന്നലകളിൽ പറഞ്ഞ അതേ അവകാശവാദങ്ങൾ ഇന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, പാലക്കാട് അങ്ങനെ ചുളുവിനെടുത്തുകൊണ്ടു പോകാമെന്നുള്ള പ്രതീക്ഷ കോൺഗ്രസിന് അസ്തമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ വിറയലിൽ നിന്നും ഇന്നലകളിൽ പറഞ്ഞിരുന്ന വാക്കുകൾ ഇന്ന് ആവർത്തിക്കാൻ ധൈര്യമില്ലെങ്കിൽ അവിടെ കൃത്യമായിട്ടുള്ള അസസ്മെന്റ് കോൺഗ്രസിന് തെറ്റിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്.